ഓഫീസുകൾ പലത് കയറിയിറങ്ങിയിട്ടും ഇനിയും വീട്ടിൽ വൈദ്യുതി എത്താത്തതിൻ്റെ പ്രയാസം അനുഭവിക്കുകയാണ് ഒരു വയോധിക മൂന്നാർ പോലീസ് സ്റ്റേഷൻ സമീപം താമസിക്കുന്ന ധനഭാഗ്യമാണ് ഇന്നും വീട്ടിൽ വൈദ്യുതി എത്താത്തതിന്റെ ദുരിതം അനുഭവിക്കുന്നത് കനിയേണ്ടവർ കണ്ണു തുറക്കാതെ വന്നതോടെ ഒറ്റമുറി വീട്ടിൽ സോളാർ വെളിച്ചമാണ് ധനഭാഗ്യത്തിന്റെ ഇപ്പോഴത്തെ ആശ്രയം എഴുപത് വയസ്സിലധികം പ്രായമുള്ള ധനഭാഗ്യം മുപ്പത് വർഷത്തോളമായി മൂന്നാറിൽ താമസം ആരംഭിച്ചിട്ട ഒറ്റമുറി വീട്ടിൽ തനിച്ചാണ് താമസം മക്കളെല്ലാം വിവാഹിതരായി തമിഴ്നാട്ടിലാണ് സ്വന്തമായുള്ള വീട്ടിൽ വൈദ്യുതി എത്തണമെന്നാണ് ഈ വയോധികയുടെ ഏറ്റവും വലിയ ആഗ്രഹം ആവതുള്ള കാലത്ത് വൈദ്യുതി കിട്ടാനായി ഓഫീസുകൾ പലത് കയറിയിറങ്ങി ഫലം നിരാശ മാത്രമായിരുന്നു ഇന്നിപ്പോൾ ഓഫീസുകൾ കയറിയിറങ്ങാനുള്ള ആവധനത്തിനില്ല അതുകൊണ്ട് തന്നെ വീട്ടിൽ വൈദ്യുതി എത്തുകയെന്ന മോഹം ധനഭാഗ്യം ഉപേക്ഷിച്ചു കഴിഞ്ഞു ஊனி ஆஃபீஸில் கொடுத்து ஊனி ஆஃபீஸில் இருந்து வாங்கிட்டு வந்த இந்த ஊனி ஆஃபீஸில் கொடுத்து அவை இப்போ ஸ்டேஷன் போலீஸ் ஸ்டேஷனுக்கு போக எனக்கு காலன்னு நடக்க முடியாது போலீஸ் ஸ்டேஷனுக்கு அங்கே போய் எழுதி வாங்கிட்டு வர சொல்கிறான் ரெண்டு மூணு ஆஃபீஸில் கொண்டு போய் எழுதி கொடுத்துருக்கு அங்கே ஒர்க் ஷாப்பில் எழுதி கொடுத்து ஒர்க் ஷாப்பில் ஊனி ஆஃபீஸ் அங்கே அங்கேருந்து எழுதிட்டு வந்து இங்கே இந்த ஆஃபீஸில் கொடுத்து எதுக்கு கிடையாது அவர் இவர் தேவிகுலத்தை போச்ச இருக்கு സാധനം കണക്ഷൻ നൽകുവാനുള്ള ചില രേഖകൾ ഹാജരാക്കണമെന്ന് ബന്ധപ്പെട്ടവർ ആവശ്യം ഉന്നയിക്കുന്നതായി ധനഭാഗ്യം പറയുന്നു രേഖകൾ സംഘടിപ്പിക്കുവാൻ വീണ്ടും ഓഫീസുകൾ കയറിയിറങ്ങുവാനുള്ള ആവധി ഇപ്പോൾ ധനഭാഗ്യത്തിനില്ല സോളാർ വെളിച്ചമാണ് ഇപ്പോഴത്തെ ആശ്രയം പക്ഷേ രാത്രി എത്ര നേരം സോളാർ വെളിച്ചം ചൊരിയുമെന്നതിന് യാതൊരു വ്യക്തതയുമില്ല ചില ദിവസങ്ങളിൽ നേരത്തെ ലൈറ്റ് അണയും കണ്ണിന് കാഴ്ചക്കുറവ് കൂടിയുള്ള ധനഭാഗ്യത്തിന് പിന്നീടുള്ള ഇരുട്ട് വലിയ വെല്ലുവിളിയാണ് വൈദ്യുതി കിട്ടുമെന്ന പ്രതീക്ഷയൊന്നും ഇപ്പോൾ ഈ വയോധികയ്ക്കില്ല പക്ഷേ വൈദ്യുതി കിട്ടിയാൽ തനിക്കത് വെളിച്ചമാകുമെന്ന ധനഭാഗ്യം പറയുന്നു